വരിക, ദാ നോക്കിക്കോളൂ.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി വരൂ.
ദേ, അതാ ആ കുട്ടിയാ.
വേണ്ടറാ, ഫൈസും കേസ് ഇതറിഞ്ഞാലുണ്ടല്ലോ.
ഇതെന്താ പ്രച്ഛന്നവേഷ മത്സരോ?
ഒരു തളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
അയാളുടെ ഉമ്മയാ സൂറാബായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഫൈസും കേസ് ഇതറിഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു.
നിന്ന സ്ഥലത്ത് തന്നെ മൂത്രം മൂത്രം ഒഴിക്കൂടാ നീ.
ഇങ്ങനെ പേടിക്കലടാ, ആണുങ്ങളെ വില കളയാൻ.
വാ ഇവിടെ.
മരണം ഉറപ്പ്.
നീ കണ്ടോടാ മരണം ആർക്കാണെന്ന്.
ഞാൻ ആദ്യമേ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ? അത് ചോദിക്കടാ.
അടിച്ചോടിച്ചു പാവം കിട്ടും. അയ്യോ!
എന്താ ഒരു അഭിനയം! ഭരത് ഗോപി മാറി നിൽക്കും.
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
അടിക്കടാ.
നാണമില്ലടാ നിനക്കൊക്കെ. ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഒറ്റയ്ക്ക് വന്നാ
എനിക്ക് അത്രയും കുറച്ചടി ഉണ്ടാ മതിയല്ലോ.
നീ പൈസ കളിക്കാനാ.
ആര് പറഞ്ഞു? അത് വെറും ആക്ടിങ് ആയിരുന്നു. നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിങ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
അളിയ, അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇതൊക്കെ എന്താണ്?
ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
നോ ഡൈംസ്, ഇനിയൊന്നും ചെയ്യരുത്.
നിന്നെ ഇനി അവിടെ കാണരുത് റാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇനി ഒന്നും ചെയ്യില്ല ഡൈംസ്.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
എന്റെ യൂണിഫോം എല്ലാം കീറി.
ഡെയിംസേ, മറ്റുള്ളവരുടെ യൂണിഫോം എല്ലാം കീറിയല്ലോ.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
നിന്റെ മാത്രം എന്താ കീറാത്തെ?
അതിന് എന്റെ യൂണിഫോം ഗുഡ്ലക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ?
കേട്ടാ? അയ്യേ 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 അയ്യേ.
മല്ലയാ, ഞാൻ പോകണേ. എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ആ.